ഹൈ, വീട് നിർമ്മിക്കുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കും എന്ത്? ഏറ്റവും ഉറപ്പുള്ള സ്ട്രെങ്ത്തുള്ള വീട് നിർമ്മിക്കണമെന്ന്, മാത്രമല്ല ചെലവ് കുറഞ്ഞ വീട് നിർമ്മിക്കണമെന്ന്, കൂടാതെ കൂടുതൽ കാലം നിലനിൽക്കുന്ന വീടായിരിക്കണമെന്ന്. ഈ മൂന്ന് കാര്യങ്ങൾക്കും പരിഹാരമായിട്ട് നമ്മുടെ കാര്യമുണ്ട്. അതിന് lato ഹൗസിംഗ് ബ്ലോക്ക് നിർമ്മിച്ചുകൊണ്ട് നിങ്ങൾ വീട് നിർമ്മിക്കുകയാണെങ്കിൽ ഇത് ഏറ്റവും പരിഹാരമായ സംഗതിയാണ് എന്നാണ് അറിയിക്കാനുള്ളത്. സ്ട്രെങ്ത്താണ് ആദ്യം പറഞ്ഞത്. എന്തുകൊണ്ട് സ്ട്രെങ്ത് ഉണ്ടാകുന്നത് എന്ന കാരണമാണ് ചോദിക്കാനുള്ളത്. സ്ട്രെങ്ത് ഉണ്ടാകാൻ കാരണം എല്ലാ ബ്ലോക്കുകളും ഒരാഴ്ച വെള്ളത്തിട്ട് വെച്ച് കഴിഞ്ഞ ശേഷമാണ് പുറത്തേക്ക് എടുത്ത് വെക്കുന്നത്. അടുത്ത ലോവർ കോസ്റ്റാണ്. എന്തുകൊണ്ട് കുറയാൻ കാരണം, വില കുറയാൻ കാരണം അത് പ്രധാനമായിട്ട് ലേബർ കോസ്റ്റിൻ്റെ കുറവാണ്. അത് ഏറ്റവും വലിയ സംഗതി. അതുപോലെ തന്നെ സിമെൻറ്റ് കോസ്റ്റ് നന്നായിട്ട് കുറക്കാൻ പറ്റും. മാത്രമല്ല ടൈമും നമുക്ക് ഏറ്റവും കൂടുതൽ ലാഭിക്കാൻ പറ്റിയ സംഗതിയാണ് ഈ lato ഹൗസിംഗ് ബ്ലോക്ക്. ഈ ഡിഫറെൻറ്റ് സൈസസ് ആണ്. എന്തിനാണ് ഡിഫറെൻറ്റ് സൈസ് ഉപയോഗിക്കാൻ കാരണം? നമുക്ക് അനുയോജ്യമായ സ്ഥലത്ത് അനുയോജ്യമായ ബ്ലോക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ റേറ്റ് റേറ്റ് കുറക്കാൻ പറ്റും, ചിലവ് കുറക്കാൻ പറ്റും. പ്രധാനമായിട്ട് എട്ടിഞ്ച് ഉപയോഗിക്കുന്നത് എട്ടിഞ്ച് ഉപയോഗിച്ചാൽ മതി, നാലിഞ്ച് ഭാഗത്ത് നാലിഞ്ച് ഉപയോഗിച്ചാൽ മതി, ആറിഞ്ച് ഭാഗത്ത് ആറിഞ്ച് ഉപയോഗിച്ചാൽ മതി. അങ്ങനെ ഓരോ ഭാഗത്തും ഡിഫറെൻറ്റ് സൈസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വില ചിലവ് കുറക്കാൻ പറ്റിയ സംഗതിയാണ്. അതുകൊണ്ട് വീട് നിർമ്മിക്കാൻ ഇന്ന് ഏറ്റവും അനുയോജ്യമായ പ്രൊഡക്റ്റ് lato ഹൗസിംഗ് ബ്ലോക്കാണ്.